ഇന്നൊരു പ്രത്യേകം കറിയാണ്. മീനില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കണ്ട. ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കൂ, നല്ല സൂപ്പറായിരിക്കും. തൊട്ട് നോക്കട്ടെ. ഞാനിങ്ങനത്തെ കറിയൊന്നും ഉണ്ടാക്കി നോക്കിയാലും തൊട്ടൊന്നും നോക്കാറില്ല കേട്ടോ. തീർത്തേക്കാം. ഇതെങ്ങനെയുണ്ട് ആക്കിക്കാന്ന് നിങ്ങളൊന്ന് വീഡിയോ കണ്ടു നോക്ക്. നല്ല സൂപ്പറാണോ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ഉണ്ടാക്കി നോക്ക്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണമായിരിക്കും. കുറച്ച് ഉണക്കമീനും ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഓക്കേ, ആദ്യം ചെമ്മീൻ കഴുകി വറുത്തെടുക്കുക. കഴുകിയിട്ട് വേണം കേട്ടോ വറുക്കാൻ. ചെമ്മീനെ തീ കുറച്ച് വെച്ചിട്ടങ്ങ് പയ്യെ വറുത്തെടുക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. ഒരു സ്പെഷ്യൽ കറിയാണേ. ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും, ഇതിലേക്ക് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ജീരകം കൂടെ ചേർക്കണം. തേങ്ങ ചേരേണ്ടത് ജാനു അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. നല്ല പോലെ അരച്ചെടുക്കണം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചെമ്മീൻ ഇപ്പുറത്തെ അടുപ്പത്തിരുന്ന് അത് വറുത്തോണ്ടിരിക്കുന്നു. എണ്ണ നല്ല പോലെ ചൂടാവട്ടെ. കടുക് ഇട്ട് കൊടുക്കുക ആദ്യം. രണ്ടുമൂന്ന് ഉലുവായി, കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളി, മുളക് ഇട്ടേക്കുന്നതുകൊണ്ട് മുഖമൊക്കെ മാറ്റി പിടിച്ചോണം കേട്ടോ. ആ പച്ചപ്പില്ലേ, പച്ച ചൊവ അങ്ങ് മാറാൻ വേണ്ടിയിട്ടാണേ. കറിക്ക് ആവശ്യമുള്ള ഉപ്പ്. ഇരുമ്പും പുളി ഉണ്ടെങ്കിൽ എന്നും എടുത്ത് കറി വെക്കണ്ട, വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ഒരു കറി, ഒരു മരം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു അഞ്ചാറെണ്ണം മൂത്ത് കഴിയുമ്പോൾ, നല്ല പോലെ മൂത്ത് കഴിയുമ്പോൾ വേണം എടുത്തുകൊണ്ട് വന്ന് കറി വയ്ക്കാൻ. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ല, അത് ചേർത്ത് കൊടുക്കും. ഉപ്പ് നോക്കണം.
ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് ചേർക്കണ സാധനമാണ് ചെമ്മീൻ. ഒരു പിടുത്ത ചെമ്മീൻ ചേർക്കുക. ഒരുപാട് ചേർക്കണ്ട. ചെമ്മീൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ട്, അവർക്ക് ചേർക്കണ്ട കേട്ടോ. അവിടെ കറിക്ക് നല്ല കൊഴുപ്പുമുണ്ട്. ഇനി ഇരുന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ. ഒരു നുള്ളും കൂടെ ചേർത്തേക്കാം. എന്ന് വെച്ചാൽ പിന്നത്തെ ചെമ്മീനിലേക്ക് ഉപ്പ് പിടിക്കും, പുളികയിലേക്ക് ഉപ്പ് പിടിക്കും. നല്ല സൂപ്പർ കറിയാണ്. ഇത് മാത്രം മതി ചോറുണ്ണാൻ. ഞാനിങ്ങനെ ചെമ്മീൻ ഇട്ട് വെക്കാറില്ല, ഈ ഉരുമ്പമ്പുളി തന്നെ കറി വെക്കാറുണ്ട്. മീൻകറിക്ക് പകരം പോലെ വെക്കാറുണ്ട്. ഉച്ചക്കത്തേക്കുള്ള കറിയായി. ഇനി അടുത്തത് മീൻ വറുത്ത എണ്ണ കുറച്ച് അതിനകത്തുണ്ട്, അത് കളയേണ്ട കാര്യമില്ലല്ലോ. നേരത്തെയൊക്കെ കവറിൽ എണ്ണ മേടിച്ചിട്ട് വന്നിട്ട് എങ്ങനെയാണ് കുപ്പിയിലേക്ക് ഒഴിക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. കവറിൽ എണ്ണ മേടിച്ച് കുപ്പിയിൽ ഒഴിച്ചതാട്ടത്. കഴിഞ്ഞ ദിവസം മീൻ വറുത്തതിൻ്റെ മിച്ചം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് തിളച്ച് നല്ല കുറുകുറാന്നായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നില്ലേ. ഇതുപോലെ ഒരു ദിവസം ഉണ്ടാക്കി നോക്കട്ടെ എല്ലാവരും. നല്ല സൂപ്പർ കറിയാണ്.